Good morning all. അപ്പോൾ സൂപ്പർ നോട്ട്സിന്റെ പുതിയൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരെയും സൂപ്പർ നോട്ട്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം, നല്ല തണുത്ത വെളുപ്പാൻ കാലമാണ് ഇപ്പം. നമ്മുടെ ജനുവരി മാസം തുടങ്ങിയപ്പോൾ തൊട്ട് ഈ തണുപ്പ് തുടങ്ങിയ, ഡിസംബറിലില്ലാത്ത തണുപ്പാണ് ശരിക്കും ജനുവരിയിലുള്ള. നമ്മൾ രാവിലെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര തണുപ്പായിരുന്നു. ഭയങ്കര ആ ഒരു മഞ്ഞും ആ കുളിരിലാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കറിയാം, നിങ്ങളും വളരെ ആഗ്രഹത്തോടുകൂടി വളരെ സുന്ദരമായി തന്നെ ആ ഒരു എന്താണ് ആ ഒരു തണുപ്പിനെ മാറി നില്ലടാ തണുപ്പേ എന്ന് പറഞ്ഞാണ് നിങ്ങളിവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. 5 മണിക്ക് കാത്തിരിക്കുകയാണ് സൂപ്പർ നോട്ട്സിന്റെ 5 AM ക്ലബിന്റെ ഭാഗമാകാനായിട്ട്. നിങ്ങൾക്കും വേണ്ടി ആ ഒരു ഭാഗവത്താകുന്ന ഒരു യാത്രയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാനും തണുത്ത് വിറച്ച് ഈ വെളുപ്പാൻ കാലത്ത് ഇവിടെ വന്നിരിപ്പോൾ നല്ല തണുപ്പാണ്. ഓക്കെ, അപ്പം തണുപ്പൊക്കെ പോട്ടെ, നമ്മളെ ജീവിതത്തിന് ഒരു ചൂട് പകരണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ജോലി വാങ്ങിച്ചേ പറ്റൂ. അപ്പൊ ഈ തണുപ്പൊക്കെ അങ്ങ് മാറിക്കോളും. ആ തണുപ്പിനെല്ലാം മാറ്റി വയ്ക്കുക. എല്ലാവരും ചാടി ചാടി എഴുന്നേക്കുക. ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചാൽ ഉഷാറാവും. നല്ല പോലെ ആ മുഖമൊക്കെ കഴുകിയിട്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഒരു ഗുഡ് മോർണിംഗ്, ഒരു സുപ്രഭാതം പറഞ്ഞുകൊണ്ട് നമ്മളെ 5 AM ക്ലബിലേക്ക് ഞാൻ ഏവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. നമ്മൾ പോകുന്നു കഥയിലേക്ക്. ചരിത്രമാണ് നമ്മുടെ വിഷയം. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ നേരെ നമ്മുടെ കഥയിലേക്ക് പോകുന്നു. നമ്മൾ കാണാൻ പോകുന്ന ചോദ്യം, എടുത്തിട്ടുള്ള പരീക്ഷയും ചോദ്യവും നിങ്ങൾക്ക് മുമ്പിൽ ദാ വരുന്നു. പിടിച്ചോ, ഇതാ ചോദ്യം ഞാൻ വായിക്കാം. ചോദ്യം ഞാൻ വായിക്കാം. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? Okay, good morning. ചോദ്യം ഞാൻ വായിക്കാം. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എൻ്റെ മറുപടി പറയാനായിട്ട് നോക്കുക. നിങ്ങൾ ഒരുപക്ഷെ എഴുതിയിട്ടുള്ള പരീക്ഷയായിരിക്കും. നമ്മുടെ ജൂൺ 8, 2024 നടന്ന CPO പരീക്ഷ, കേരള പോലീസിലെ സിവിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ police constable for armed battalion police എന്നുള്ള ആ തസ്തികയിലേക്കുള്ള പരീക്ഷയിലെ ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാം. ആദ്യത്തെ ചോദ്യം, എ കോഡിലെ ആദ്യത്തെ ചോദ്യമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാനായിട്ട് പോകുന്നത്. ഈ ചോദ്യം നിങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ ഉത്തരം പറയുമെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾക്കറിയാമെന്ന് എനിക്കും അറിയാം. എന്നാലും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ദാ നോക്കിക്കോ. പറയുക ചോദ്യം ഇതാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന, സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അറിയുന്ന ആൾക്കാർക്ക് ഓക്കെ ആണ്, എന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അതിന്റെ കീവേഡ് വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശരിയാണോ തെറ്റാണോ, ബന്ധപ്പെട്ടവയാണോ ബന്ധപ്പെടാത്തതാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ട് പരീക്ഷ എഴുതിയാൽ സുന്ദരമായിട്ട് നമുക്ക് ആ മാറിപ്പോകാതെ വരും. പല സാഹചര്യങ്ങളും ഇങ്ങനെ മാറിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോട്ടീസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് പോകാം. ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു 4 പ്രസ്താവനകൾ. നിങ്ങൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു ശരി ഉത്തരം. അത് ഈ ഓപ്ഷനിലുണ്ടോ നമ്മൾ നോക്കുന്നു. ശരി ഉത്തരം നോക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളോട് നമ്മൾ മുന്നോട്ട് സംസാരിക്കുന്നതാണ്.
അപ്പോ എല്ലാരും ആ ഉറക്ക ചടവുള്ള കണ്ണുകളൊക്കെ ഒന്ന് തിരുമി മാറ്റി ഒരു ഗ്ലാസ് കട്ടനും കൂടെ വേണമെങ്കിൽ ഫ്ലാസ്കിൽ നിന്നൊന്ന് പകർന്നു വെച്ച് അവിടോട്ട് വെച്ചിരുന്നു. നമുക്ക് നമ്മുടെ പ്രസ്താവനകളോട്ട് പോകാം. ഒന്നാം പ്രസ്താവന ഞാൻ വായിക്കുന്നു. സൈനിക സഹായ വ്യവസ്ഥ നാട്ടുരാജാക്കന്മാർക്ക് പരിപൂർണ അധികാരം നൽകി. എടേ തന്നെ കൊടുത്താ, വല്ലതും കൊടുത്താ? ബ്രിട്ടീഷുകാർ പൂർണ്ണ അധികാരം നാട്ടുരാജാക്കന്മാർക്ക് കൊടുത്താ? റിസർവിൽ ഇരിക്കട്ടെ. നമുക്ക് നമ്മൾ ഓരോ പ്രസ്താവന വായിക്കുമ്പോൾ നമുക്ക് റിസർവിൽ വെച്ചിരിക്കാം, എന്നിട്ട് നമുക്ക് എടുത്ത് പയറ്റാം. രണ്ടാം പ്രസ്താവന ഞാൻ വായിക്കുന്നു. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം. വേണ്ടേ? പിന്നെ എന്തിനാണ് കഷ്ടപ്പെട്ട് ഈ കരാറിലൊക്കെ ഒപ്പിടുന്നത്? അവന്മാർക്ക് ഗുണം വേണ്ടേ? നാട്ടുരാജാക്കന്മാര് പൊട്ടന്മാര്, അവന്മാർക്ക് ഈ ഗുണം എന്ന് പറഞ്ഞാൽ അടുത്ത നാട്ടുരാജ്യത്തിനെ അടിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അവിടെ രണ്ട് ചെമ്മരിയാടിനെ കൊണ്ട് അടുപ്പിച്ച് ചോര കുടിക്കാൻ ഇവിടത്തെ ചെന്നായി കൂട്ടങ്ങൾക്കറിയാം. ചെന്നായ്ക്കൾ കൂട്ടമായിട്ട് ആക്രമിക്കും, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമുക്കത് നോക്കാം. അപ്പൊ നമ്മുടെ മൂന്നാം പ്രസ്താവനയിലേക്ക് വരുമ്പോൾ സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവിന് മറ്റ് വിദേശ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാവുന്നതാണ്. എടാ, അതൊരു എക്സാക്ട് സ്റ്റേറ്റ്മെന്റ് അല്ലേ? ഒരു തരത്തിൽ നമ്മളെ കുഴപ്പിക്കുന്ന ഒന്നും കാണാനില്ല. കുഴപ്പിക്കുന്നതുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കുള്ള ഉത്തരം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ കുഴപ്പിക്കുന്നതായി സംശയിപ്പിക്കുന്നതായി നമുക്ക് മുന്നിൽ ഒന്നുമില്ലാത്തതിനാൽ ഈ പ്രസ്താവനയെ നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. റിസർവിൽ വയ്ക്കാം. നാലാം പ്രസ്താവന ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ തലസ്ഥാനത്ത് നിലനിർത്തണം. എന്തായാലും വേണമല്ലോ, ശമ്പളവും കൊടുക്കണം, ആളെയും നിർത്തണം. എങ്കിൽ മാത്രമേ ഈ നാട്ടുരാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ റിപ്പോർട്ടായിട്ട് എവിടെ എത്തൂ? തലസ്ഥാനത്തെത്തൂ. അത് നമ്മൾ സൈനിക സഹായ വ്യവസ്ഥയെ പറ്റി സംസാരിക്കുമ്പോൾ തലസ്ഥാനം ഡൽഹിയല്ല, അത് ബംഗാളിലാണ്. അപ്പൊ ബംഗാളിലെ മേശപ്പുറത്ത് പേപ്പറുകൾ അടുങ്ങിയിരിക്കണം എന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് റെസിഡന്റ് ഒരാള് നാട്ടുരാജ്യത്ത് സ്ഥിരമായി തങ്ങി അവിടെ നടക്കുന്ന റിപ്പോർട്ടുകളാണ് ബംഗാളിലെ മേശപ്പുറത്ത് ഗവർണർ ജനറലിലെ ചായക്കോപ്പയുടെ തൊട്ടടുത്ത് കൊണ്ടുവയ്ക്കേണ്ടത് ആണല്ലോ. അപ്പൊ ശരി, ഈ നാല് പ്രസ്താവനകൾ നാം പരിശോധിച്ചു. ഇനി നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത് ഇതിൽ ഏതാണ് ശരിയായ പ്രസ്താവന, അല്ലെങ്കിൽ നമ്മൾ ആ വരയിട്ട് വെച്ചതിന്റെ എന്താണ് അതിന്റെ വസ്തുത എന്നുള്ളത് നമ്മൾ അറിയാൻ വേണ്ടി പോവാണ്. നമുക്ക് നോക്കാം. അപ്പൊ വരയിട്ട് വെച്ചതിന്റെ വസ്തുത തേടി നാം പോകുന്നു പ്രസ്താവനകളിലേക്കല്ല, നേരെ ഓപ്ഷനുകളിലേക്ക് പോകുന്നു. 1ഉം 4ഉം ശരിയാണോ? 1ഉം 4ഉം ശരിയാണോ? നിങ്ങൾ പറയൂ, 1ഉം 4ഉം ശരിയാണോ? അല്ലെങ്കിൽ 2ഉം 4ഉം ശരിയാണോ? അല്ലെങ്കിൽ 2ഉം 3ഉം ശരിയാണോ? അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ 1ഉം 3ഉം ശരിയാണോ? ഏതാണ് ശരിയായിട്ട് വരാൻ സാധ്യതയുള്ളത്? നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ.
ചുമ്മാ ഗസ്റ്റഡി. പരിപൂർണ അധികാരം എന്തായാലും കൊടുക്കൂല. അപ്പൊ നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് മറന്നേക്കാം. പരിപൂർണ അധികാരം കൊടുത്താൽ പിന്നെ ഇവന്മാർക്ക് വേറെ ഈ കരാറുണ്ടാക്കുന്നത് തന്നെ എന്താണ് ഒരു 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 ഉപയോഗശൂന്യമായ ഒരു കാര്യമായിട്ട് മാറുകയല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പൊ അത് വിടാം. പിന്നെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം, ഗുണമുള്ള കാര്യമാണ്. എടേ, നമ്മൾ ഈ ഒരു കരാറിനെ പറ്റി സംസാരിക്കുമ്പോൾ കമ്പനിക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ ശരിയായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അതിന് മാത്രമല്ലേ കമ്പനി കൈ കൊടുക്കൂ. നമുക്കത് നോക്കിയാൽ പോരെ. അപ്പൊ രണ്ടാം പ്രസ്താവന കൈ കൊടുക്കുന്നതായതിനാൽ നമുക്കതിനെ ശരിയായിട്ട് പരിഗണിക്കാം. മൂന്നിലോട്ട് ചാടുമ്പോൾ, മൂന്നിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ ദാ കിടക്കുന്നു, നാട്ടുരാജാക്കന്മാർക്ക് വിദേശ രാജ്യങ്ങളും ബന്ധം ഉണ്ടാക്കാനാണെങ്കിൽ പിന്നെ ഇവന്മാർ ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ പതുക്കെ അങ്ങ് തള്ളിക്കളയാം. അതിനെ നമ്മൾ മുളയിലെ നുള്ളി അങ്ങ് എറിയുന്നു. നാലാം പ്രസ്താവനയിലേക്ക് വരുമ്പോൾ റെസിഡന്റിനെ നിലനിർത്തണം. അതും ബ്രിട്ടീഷുകാർക്ക് ഉപയോഗമുള്ള കാര്യമായതിനാൽ, അവന്മാര് കൊണ്ടുവന്ന കരാറായതിനാൽ, റിച്ചാർഡ് വെല്ലസ്ലിയുടെ കൈകളാൽ പാസാക്കപ്പെട്ട കരാറായതിനാൽ നമുക്ക് നാലാം പ്രസ്താവനയും ശരിയായിട്ട് പരിഗണിക്കുന്നതോടെ നമ്മുടെ ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തിന്റെ ക്ലൈമാക്സിലേക്ക് നമ്മളെത്തി. നമ്മൾ കാണുന്നു, നമ്മൾ എടുക്കുന്നു, ഉത്തരം നമുക്ക് മുന്നിൽ ഇതാ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഉത്തരത്തിലേക്ക് നമ്മൾ പോകുന്നു. ഓപ്ഷൻ ബി ശരി ഉത്തരമായി മാറുമ്പോൾ ഇതാണ് ശരി ഉത്തരം. അത്രയേ ഉള്ളൂ. നമുക്ക് എന്താണ് നോക്കാം. ദാ നമ്മൾ പറഞ്ഞ ആ ഓപ്ഷൻ ബി എന്നുള്ള ഉത്തരം തന്നെയാണ് ശരിയായിട്ട് ഗുരുജി നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് police constable APB armed police battalion എന്നുള്ള ആ പരീക്ഷ ജൂൺ 8, നിങ്ങൾ ഡേറ്റ് നോക്കി, ജൂൺ 8 2024 നടന്ന എക്സാം ആണിത്. 066/24 അല്ലെങ്കിൽ കാറ്റഗറി നമ്പർ നോക്കിയാൽ 593/2023 എന്നുള്ള നോട്ടിഫിക്കേഷനിൽ വന്ന ഒരു പരീക്ഷയായിരുന്നു. അപ്പൊ ശരി, നിങ്ങൾ ഓക്കെ ആയി. ഇനി നമ്മൾ ഇതിന്റെ കുറച്ച് പ്രസ്താവനകളിലേക്ക് പോകുന്നു. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്നുകൂടെ നമ്മൾ ആ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് കീറി മുറിച്ച് നോക്കി. ഇനി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉഷാറായിട്ടൊന്ന് കട്ടയ്ക്കൊന്ന് ഇരുന്നിട്ട് നിങ്ങൾ തംസ് അപ്പ് കൊടുത്ത് ഞാൻ റെഡിയാണ്, ഞാനിതിൽ സെറ്റാണ്, ഞാനിത് പഠിച്ചിട്ട് ഇവിടെ നിന്ന് എഴുന്നേക്കും, അതോടുകൂടി സൈനിക സഹായ വ്യവസ്ഥ എന്നുള്ള ടോപ്പിക്ക് ഞാൻ ഇനി വായിക്കില്ല, ഇവിടെ പഠിച്ച് ഞാൻ അങ്ങ് പോവുകയാണെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഇതിലോട്ട് പോവാം. നോക്കിയോ, ശ്രദ്ധിച്ച് നോക്കിയോ. ശരി, സബ്സിഡറി അലയൻസ് അല്ലെങ്കിൽ സൈനിക സഹായ വ്യവസ്ഥയെ കുറിച്ച് സവിശേഷത നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയോ, ബ്രിട്ടീഷ് പട്ടാളക്കാരെ പരിപാലിക്കാനും സ്ഥിരമായി സബ്സിഡി നൽകാനും ഭരണാധികാരികൾ ആവശ്യപ്പെടുന്ന ട്രൂപ്പ് സ്റ്റേഷനിങ്ങിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാര്യമായ നിയന്ത്രണം ഏർപ്പെടുത്തി. പ്രത്യുപകാരമായി ബ്രിട്ടീഷുകാർ സംരക്ഷണം വാഗ്ദാനം ചെയ്തു. എന്നാൽ സമ്മതമില്ലാതെ സഖ്യങ്ങൾ രൂപീകരിക്കാനോ വിദേശ നയ തീരുമാനങ്ങൾ എടുക്കാനുള്ള സംസ്ഥാനത്തിന്റെ കഴിവ് പരിമിതപ്പെടുത്തി. 4 ഘട്ടങ്ങളിലായിട്ടാണ് സൈനിക സഹായ വ്യവസ്ഥ നടക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇതിൽ ഓരോ ഘട്ടങ്ങളിലായിട്ടും നാട്ടുരാജ്യങ്ങളുടെ എല്ലാത്തിൻ്റെയും അധികാരങ്ങൾ നന്നായി വെട്ടിക്കുറയ്ക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. നമുക്കിത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. അത് മാത്രമല്ല, എന്തൊക്കെയാണ് ഇതിന്റെ മുന്നോട്ടുള്ള പോയിന്റുകൾ നിങ്ങൾക്കറിയാം. രാജാവിന്റെ അധികാരത്തെ പരിമിതപ്പെടുത്തുന്നു, ഒരു നാട്ടുരാജ്യത്തിന്റെ തലവന്റെ അധികാരങ്ങളെ പരിമിതപ്പെടുത്തുന്നു. എന്തിനു വേണ്ടി? ബാഹ്യ ആക്രമണങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ സംസ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് രാജാവിന് അത്തരത്തിലൊരു സ്റ്റെപ്പ് എടുക്കേണ്ടി വരുന്നത്. നമ്മൾ നേരത്തെ ഇതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്.
എത്തരത്തിലൊരു സ്റ്റെപ്പ്, ഇത്തരത്തിലൊരു സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എത്തരത്തിലൊരു സ്റ്റെപ്പ്, ഈ ഒരു വിദേശിയെ കൊണ്ട് നമ്മളെ വിദേശിയെ കൊണ്ട് അല്ലെങ്കിൽ വിദേശ ശക്തിയെ കൊണ്ട് തൊട്ട് അയൽ നാട്ടുരാജ്യത്തിനുമായിട്ട് ഒരു ബഹളം ഉണ്ടാകുമ്പോൾ വിദേശീയർ വരും സഹായിക്കും. അങ്ങനെയാണല്ലോ ഇതിന്റെ ഒരു രീതി എന്ന് പറയുമ്പോഴത്തേക്കും. അതാണ് ഈ ട്രൂപ്പ് സ്റ്റേഷനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഉള്ള കാര്യം നടക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നത്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ മണ്ടന്മാരായ നാട്ടുരാജാക്കന്മാർക്ക് കൊടുക്കുന്ന ഒരു ഇതാണ് സൈനിക സഹായ വ്യവസ്ഥ. ഓക്കെ, അപ്പൊ അതും കൂടെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചു. അതാണ് ഇതിന്റെ മെയിൻ സവിശേഷത എന്ന് പറയുമ്പം 4 ഘട്ടങ്ങളിലായിട്ട് ഈ സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ അധികാരങ്ങൾ നല്ലോണം വെട്ടിച്ചുരുക്കുന്നത് നമ്മുടെ രാജാക്കന്മാർ കാണുന്നുമില്ല കേൾക്കുന്നുമില്ല എന്ന് പറയുന്ന പോലെ. പക്ഷേ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതെല്ലാം കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദ്യ പേപ്പറിൽ വന്നാൽ അവിടെ നിങ്ങൾ കറുപ്പിക്കുകയും ചെയ്യും, അവിടെ ഒരു മാർക്ക് വാങ്ങുകയും ചെയ്യും. ഷോർട്ട് ലിസ്റ്റിലും തുടർന്ന് വരുന്ന റാങ്ക് ലിസ്റ്റിലും മുകളിൽ നിങ്ങൾ എത്തുകയും തുടർന്ന് അഡ്വൈസും അപ്പോയിന്റ്മെന്റും എല്ലാം നിങ്ങൾ വാങ്ങുകയും ചെയ്യും എന്നുള്ളൊരു കാര്യം എനിക്കുറപ്പാണ്. അത് അങ്ങനെ ഉറപ്പുള്ള ആൾക്കാർ മാത്രമാണ് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഈ കൊടും തണുപ്പത്തിരുന്ന് ഇത് കേൾക്കുന്നത്. ഇതിപ്പോ നിങ്ങളുടെ മുമ്പിലിരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ഞാനും തണുപ്പ് അനുഭവിക്കുന്നു, ഇത് കാണുന്ന നിങ്ങളും തണുപ്പ് അനുഭവിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ കുളിർമയുള്ളൊരു തണുപ്പ് അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ പഠിക്കണം, ഇത് പരീക്ഷയ്ക്ക് വരണം, ഇത് നിങ്ങൾ എഴുതണം, ഇത് നിങ്ങൾ മാർക്ക് വാങ്ങണം, ലിസ്റ്റിൽ വരണം, റാങ്ക് ലിസ്റ്റിൽ വരണം, അഡ്വൈസ് വാങ്ങണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നല്ലപോലെ കുളിർക്കും. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. നോക്കിയോ, നമുക്ക് കുറച്ച് ഘട്ടങ്ങൾ എന്താണ് സവിശേഷത എന്ന് പറയാനുണ്ട്. ആദ്യമായി സൈനിക പിന്തുണ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബാഹ്യ ഭീഷണികളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ഇന്ത്യൻ ഭരണാധികാരികൾ തങ്ങളുടെ പ്രദേശത്ത് നിലയുറച്ചിരിക്കുന്ന ബ്രിട്ടീഷ് സൈനികരെ സ്വീകരിക്കേണ്ടതുണ്ട്. അതായത് ഒരു സെറ്റ് ഓഫ് ഒരു ട്രൂപ്പിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നാട്ടുരാജ്യത്ത് അപ്പോയിന്റ് ചെയ്യുന്നു. അപ്പോയിന്റ് ചെയ്യുമ്പോൾ അവരുടേതായിട്ടുള്ള എന്താവശ്യവും നിറവേറ്റി കൊടുക്കേണ്ടത് കമ്പനിയുടെ ഉത്തരവാദിത്തമല്ല, മറിച്ച് നാട്ടുരാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. അവരുടെ ശമ്പളമായിക്കോട്ടെ, അലവൻസുകളായിക്കോട്ടെ, താമസമായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള എന്തൊരു ഉപാധിയും കൊടുക്കേണ്ടത് അതത് നാട്ടുരാജ്യങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് ചുരുക്കുന്നതാണ് ഈ സൈനിക പിന്തുണ എന്നുണ്ട് നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്. ഇത് ഏതൊരു രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ പേപ്പറിൽ ചോദിച്ചാലും തെല്ലും ഭയമില്ലാതെ നിങ്ങൾ ഇത് തന്നെ അങ്ങ് എഴുതുക, അത്രയേ ഉള്ളൂ. ഇതിന് സമാനമായിട്ടൊരു ആക്ട് നമ്മൾ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അത് ക്വാർട്ടറിംഗ് ആക്ട് എന്നാണ് അതിന്റെ പേര്. അവിടെയും ഈ പറയുന്ന കോളനികളിൽ നിലനിർത്തിയിട്ടുള്ള സൈനികരുടെ എല്ലാ ചെലവും കോളനിക്കാർ വഹിക്കണം എന്നുള്ളതായിരുന്നു അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതുപോലെയാണ് ഇവിടുത്തെ കാര്യം, സൈനിക പിന്തുണയുമായി ബന്ധപ്പെട്ട കാര്യവും ഇതാണ് പറയാനുള്ളത്. ശരി, നമുക്ക് നേരെ അടുത്ത പോയിന്റിലേക്ക് പോവാം.
ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ബ്രിട്ടീഷുകാർ സൈനിക സംരക്ഷണം നൽകിയെങ്കിലും ഭരണാധികാരികൾ വ്യവസ്ഥ അംഗീകരിച്ചാൽ നാട്ടുരാജ്യങ്ങളുടെ ആഭ്യന്തര ഭരണത്തിൽ അവർ ഇടപെടില്ല. അതായത് ഇതൊരു സ്കാമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത്, നമ്മൾ നിങ്ങൾക്ക് സൈനിക സേവനം മാത്രമേ ചെയ്യുള്ളൂ, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല എന്നുള്ളത്. ഇത് പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, അവധ് പിടിച്ചടക്കുന്ന ഒരു കാര്യം നമ്മൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ സത്താറ പിടിച്ചടക്കുന്ന കഥയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെയും അവരുടെ നീചമായ നീക്കങ്ങളെയും നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പൊ എന്താണ് ആഭ്യന്തര കാര്യങ്ങൾ? ഇത് അവര് തെറ്റിച്ച ഒരു കാര്യമാണ്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇവർ ഇടപെടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ ആഭ്യന്തര ഇടപെടലുകൾ ഇവർ നടത്തിയതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളത് സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ബ്രിട്ടീഷുകാരുടെ ഒരു നയമായിരുന്നു. പ്രസ്താവന വളരെ വളരെ ശരിയാണ്, പ്രായോഗികമായി വളരെ വളരെ തെറ്റാണ്. പ്രായോഗികമായി നമ്മൾ തൽക്കാലം പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിക്കേണ്ടത് പ്രസ്താവനാപരമായി പരീക്ഷയിൽ കാണുമ്പോൾ ആ ഒരു മാർക്കിനായി ഇത് പഠിക്കാം. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. സബ്സിഡി നൽകൽ. ബ്രിട്ടീഷ് പട്ടാളത്തെ നിലനിർത്താൻ പ്രാദേശിക ഭരണാധികാരികൾക്ക് സാമ്പത്തിക സബ്സിഡി എന്നൊരു സാധനം നൽകേണ്ടി വന്നു. അവർക്കത് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് കുറച്ച് പ്രദേശം വിട്ടുകൊടുക്കുന്നു. അതായത് ക്രമേണ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറഞ്ഞ പട്ടാളക്കാരുടെ ശമ്പളവും അലവൻസും മറ്റ് സബ്സിഡികളും എല്ലാം കൊടുക്കേണ്ട നാട്ടുരാജ്യത്തിന്റെ കടമയാണെന്ന് പറഞ്ഞു. ഈ ഒരു കടമ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരാണ് ഓരോ സൈനികന്റെയും ശമ്പളം നിശ്ചയിക്കുന്നത്. അത് കൊടുക്കുക എന്നൊരു എന്താണ് ദൗത്യം മാത്രമേ നാട്ടുരാജ്യങ്ങൾക്കുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിൽ ഇവരുടെ ശമ്പളവും മറ്റ് അലവൻസുകളും കമ്പനി കൂട്ടും തോറും നാട്ടുരാജ്യത്തിനത് താങ്ങാൻ പറ്റാതെ വരികയും കരാർ അവിടെ പുതുക്കി എഴുതുകയും ചെയ്യുന്നു. എന്താണ് പുതുക്കി എഴുതിയത്? പുതുക്കി എഴുതിയത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ശമ്പളം അല്ലെങ്കിൽ ഈ ഒരു പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പ്രദേശത്തിന്റെ കുറച്ചു ഭാഗം ബ്രിട്ടീഷിന്റെ കയ്യിൽ, ബ്രിട്ടന്റെ കയ്യിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ സാമ്രാജ്യത്തിന്റെ കയ്യിലോട്ട് വരും, കമ്പനിയുടെ കൈകളിലോട്ട് വരും, ബ്രിട്ടീഷുകാരുടെ കൈകളിലോട്ട് വരും എന്നുള്ളത് അവര് പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെയാണ്. അപ്പൊ സബ്സിഡി നൽകേണ്ട ഭാഗമായിട്ട് അത് മുടങ്ങിക്കഴിഞ്ഞാല് രാജ്യത്തിന്റെ കുറച്ച് പ്രദേശങ്ങളൊക്കെ എവിടെ വരും? ബ്രിട്ടീഷുകാരിങ്ങ് സംയോജിപ്പിച്ചെടുക്കും. അത് അവരുടെ ഒരു കുടില തന്ത്രമായിട്ട് തന്നെ നമുക്കിത് കാണേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തതിലൂടെ നോക്കാം. നോക്കിയോ, സഖ്യങ്ങളുടെ നിരോധനം. പ്രാദേശിക രാഷ്ട്രീയത്തിൽ ബ്രിട്ടീഷ് ആധിപത്യം ഉറപ്പാക്കിക്കൊണ്ട് സബ്സിഡറി അലയൻസിന് കീഴിലുള്ള സംസ്ഥാനങ്ങൾ മറ്റു ശക്തിയുമായി സഖ്യമുണ്ടാക്കുന്നതിന് വിലക്കപ്പെട്ടു. അതായത് സബ്സിഡറി അലയൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പിടുന്ന ഒരു നാട്ടുരാജ്യത്തിനും എന്ത് ചെയ്യാൻ പാടില്ല, മറ്റൊരു രാജ്യവും മറ്റൊരു നാട്ടുരാജ്യവുമായി കരാറിലേർപ്പെടാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥ വന്നു. അവിടെ അപകടം മണക്കേണ്ടിയിരിക്കുന്നു. അപകടം അപകട സൂചനയാൽ വന്നുകൊണ്ട് അപകടം വിതച്ചു എന്ന് പറയാം. നമുക്ക് അവധിന്റെ കഥ അറിയാം, സത്താറയുടെ കഥ അറിയാം, നമ്മുടെ ഹൈദരാബാദിന്റെ കഥ അറിയാം, തിരുവിതാംകൂറിന്റെ കഥ അറിയാം. ഇവിടെ എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? സൈനിക സഹായ വ്യവസ്ഥയുമായി ഒപ്പിട്ടിട്ടുണ്ട്. തിരുവിതാംകൂറിൽ 1790 5-ഓ 6-ഓ കാലഘട്ടത്തിൽ ഒക്ടോബർ മാസം 17-ാം തീയതി അഞ്ചുതെങ്ങ് കോട്ടയിൽ കാർത്തിക തിരുനാൾ പോയി സൈനിക സഹായ വ്യവസ്ഥ ഒപ്പിട്ടു. അങ്ങനെ ഒപ്പിടുന്ന സാഹചര്യത്തിൽ മറ്റു നാട്ടുരാജ്യങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള കരാറിലും ഏർപ്പെടാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളത് വന്നപ്പോൾ സഖ്യങ്ങളുടെ നിരോധനം എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരുമായി കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അയൽ നാടുമായിട്ട് കൈകൊടുത്ത് കച്ചവടത്തിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മിക്കുക. ഓക്കെ, നോക്കിക്കോ. ഇവിടെ അതിനു മുമ്പ് എല്ലാവരും നിങ്ങൾ കഥയൊക്കെ കേട്ടിരിക്കുന്ന കൊള്ളാം, നിങ്ങൾ ആ ഉറക്കമൊക്കെ അങ്ങ് മാറ്റി വെച്ച് നല്ല തണുപ്പാണ്, നല്ല തണുപ്പ് പുറത്തുമുണ്ട് അകത്തുമുണ്ട്. ഓക്കെ, അപ്പൊ ആ തണുപ്പത്താണ് നമ്മൾ നിൽക്കുന്നത്. ജനുവരി ആയാലും ഫെബ്രുവരി ആയാലും ഡിസംബർ റിവേഴ്സ് ഫ്ലിപ്പിൽ നേരെ ഡിസംബറിലോട്ട് തിരിച്ചു പോയാലും ജോലി വാങ്ങണമെന്നുള്ളവൻ കണ്ണും തുറന്നു പിടിച്ച് തണുപ്പിനെ അവഗണിച്ച് തന്നെ ഇരിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും, അവൻ അഡ്വൈസ് വാങ്ങിക്കുകയും ചെയ്യും. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, നിങ്ങളിപ്പോ ഈ ഉണർന്നിരിക്കുന്ന 5 മണിക്ക് എത്രയോ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനും നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഈ സമയത്ത് എത്രയോ ആൾക്കാർ പിന്നീട് ഉറങ്ങുന്നുണ്ട്. ഇത് ഞാൻ തിരിച്ചാലോചിച്ചു, നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് എത്രയോ ആൾക്കാർ പഠിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. സിമ്പിളായിട്ടൊരു തോട്ടാണെങ്കിൽ പോലും വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നമ്മളെ തന്നെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ചൂട് പിടിപ്പിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ജോലി നമുക്ക് കിട്ടിയേ പറ്റൂ. കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ചൂട് വേണം. നമ്മൾ നമ്മളെ തന്നെ എന്തെങ്കിലും ചൊറിഞ്ഞുകൊണ്ടിരിക്കണം. നമ്മളെ കണ്ടവൻ്റെ മെക്കെട്ട് പോയി വെറുതെ ആവശ്യം ചൊറിഞ്ഞ് അവൻ്റെ കയ്യിരിക്കണം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ, ഓരോ ദിവസവും ഇന്ന് ഇത്രയും മതി എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ അവിടെ ഇമ്പ്രൂവ്മെന്റ് ഇല്ല. ഇത് പോരാ പോരാ പോരാ, കിട്ടുന്നതൊന്നും പോരാ, പഠിക്കുന്നതൊന്നും പോരാ എന്ന് പറഞ്ഞ മൈൻഡിൽ വന്ന് നമ്മൾ നമ്മളെ വാശി കയറ്റി എരി കയറ്റി പ്രൊവോക്ക് ചെയ്ത് ചൂട് പിടിപ്പിച്ച് നമ്മൾ പോയി പഠിച്ച് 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 മാക്സിമം പഠിച്ച് പോയി ഒരു പരീക്ഷ എഴുതുമ്പോഴാണ് നമ്മളെവിടെ വരുന്നത്? റാങ്ക് ലിസ്റ്റിൽ വരുന്നു. കാര്യമില്ല, ടോപ്പിൽ വരുന്ന, വെള്ളയിൽ വരുന്ന അപ്പോഴാണ് നമ്മളൊന്ന് ആലോചിക്കാൻ. നമുക്ക് നേരെ തിരിച്ചു വരാം. വിദേശ ബന്ധങ്ങളുടെ മേലുള്ള നിയന്ത്രണം. ഓക്കെ, ബ്രിട്ടീഷുകാർ സഖ്യരാജ്യത്തിന്റെ വിദേശ ബന്ധങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തത് മറ്റു രാജ്യങ്ങളുമായി ഇടപഴകാനുള്ള ഭരണാധികാരികളുടെ കഴിവ് പരിമിതപ്പെടുത്തി. അതായത് സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ എന്താണ്, ഇവർക്ക് മറ്റ് നാട്ടുരാജാക്കന്മാരുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധത്തിനുള്ള അവസരം ഇല്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഈ വിദേശ ബന്ധങ്ങളുടെ മേലുള്ള നിയന്ത്രണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക, മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, ഓക്കെ ആണല്ലോ, ഓക്കെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമന്റുകൾ വരുന്നുണ്ട്. ഓക്കെ, കൊള്ളാം, very good, very good, very good. Okay, ഇതാ നോക്കിയോ, റെസിഡന്റ് പ്രതിനിധികളുടെ സ്ഥാപനം, അതായത് റെസിഡൻസ് വരുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ റെസിഡൻസ് നമ്മുടെ നാട്ടുരാജ്യത്ത് താമസിക്കാൻ തുടങ്ങിയ സൈനിക സഹായ വ്യവസ്ഥയുടെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. പ്രാദേശിക ഭരണത്തിന്റെയും നയങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്നതിനും സ്വാധീനിക്കുന്നതിനുമായി ഒരു ബ്രിട്ടീഷ് റെസിഡന്റ് സഖ്യരാജ്യത്തിന്റെ കോടതിയിൽ നിലയുറപ്പിച്ചിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഒരു ആളെ, ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ റെസിഡന്റ് ആയിട്ട് ഗവർണർ ജനറൽ അപ്പോയിന്റ് ചെയ്യും. എവിടെ? നാട്ടുരാജ്യങ്ങളിലോട്ട്. അവരുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ റിപ്പോർട്ട് പകർത്താനാണ് മെയിൻ ആയിട്ട് ഇത് ചെയ്യുന്നത്. ഇതെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, നാട്ടുരാജ്യങ്ങൾ എന്തെങ്കിലും സഖ്യത്തിൽ ഏർപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ബ്രിട്ടനെതിരെ യുദ്ധം ചെയ്യാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ, രാജാവിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം ആരെ കാണുന്നു, അദ്ദേഹം ആരുമായിട്ടൊക്കെ ഇടപഴകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ഒരു വലിയൊരു ചരട്, ഒരു മൂക്ക് കയറ് നമ്മുടെ മേലെ ഇടാൻ വേണ്ടിയാണ് ബ്രിട്ടീഷ് റെസിഡന്റുമാരെ എന്ത് ചെയ്യുന്നത്, നാട്ടുരാജ്യങ്ങൾ അപ്പോയിന്റ് ചെയ്യുന്നത്. രാജാവിന് മൂക്ക് കയറിടുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. അത് ഒരു പരിധിവരെ വിജയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചു വെച്ചിരിക്കുക, കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നേരെ ഇതിലോട്ട് പോവാം, അടുത്തിലോട്ട് പോവാം. ദാ ഇവിടെ നോക്കിയോ, ക്രമാനുഗതമായ കൂട്ടിച്ചേർക്കൽ. കാലക്രമേണ നയം വിവിധ സംസ്ഥാനങ്ങളുടെ കൂട്ടിച്ചേർക്കലിലേക്ക് നയിച്ചു. കാരണം സഖ്യ നിബന്ധനകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നത് പലപ്പോഴും പ്രദേശമോ പരമാധികാരമോ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചു. ഈ തന്ത്രം ഇന്ത്യയിൽ ബ്രിട്ടീഷ് നിയന്ത്രണം വിപുലപ്പെടുത്തുന്നതിനും പ്രാദേശിക ഭരണാധികാരികളുടെ സ്വയം ഭരണാധികാരം കുറയ്ക്കുന്നതിനും നിർണായകമായി. അതായത് ക്രമാനുക്രമം, അതായത് ക്രമം അനുസരിച്ച് അല്ലെങ്കിൽ പതിയെ പതിയെ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രിട്ടീഷുകാർ തങ്ങളുടെ ഈ ഒരു കടുപ്പിക്കൽ കുറച്ചുകൂടെ ശക്തമാക്കുന്നുണ്ട്. അശക്തമാക്കുന്നത് അശക്തമല്ല, അങ്ങനെ ശക്തമാക്കുന്നത് വഴി, അശക്തമല്ല അങ്ങനെ ശക്തമാക്കുന്നത് വഴി എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ ഇങ്ങനെ അടുപ്പിച്ച് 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 കൂട്ടിച്ചേർക്കുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഓക്കെ ഓക്കെ, നോക്കിയോ നോക്കിയോ നോക്കിയോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സിഡറി അലയൻസിന്റെ ഘട്ടങ്ങൾ, സബ്സിഡറി അലയൻസിന്റെ ഘട്ടങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ നമുക്ക് നോക്കാം. സൈനിക പിന്തുണ, സൈനിക സാമ്പത്തിക ആവശ്യങ്ങൾ, പ്രാദേശിക ഇളവുകൾ എന്നിവയിലൂടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ മേൽ ബ്രിട്ടീഷ് നിയന്ത്രണം ക്രമാനുഗതമായി ശക്തമാക്കി. നാല് പ്രധാന ഘട്ടങ്ങളിലൂടെ ഞാൻ നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞ ആ നാല് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ടൊന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഓർമ്മിച്ച് വെച്ച് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നോക്കാം. നോക്കിയോ, ഇതാ പിടിച്ചോ. ആദ്യ ഘട്ടം മെയിനാണ്. ആദ്യ ഘട്ടം എന്ന് വെച്ചാൽ കമ്പനി ഒരു സൗഹൃദ ഇന്ത്യൻ സംസ്ഥാനത്തിന് സൈനിക സഹായം നൽകി. നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭാവിയിൽ നടക്കുന്ന ഏതെങ്കിലും യുദ്ധങ്ങളിൽ പോരാടുന്നതിന് സൈന്യത്തെ അയച്ചു. വേറൊന്നുമില്ല, വേറെ ആദ്യം എന്താണ്, ആദ്യം കൈ കൊടുത്തിട്ട് ആ മച്ചമ്പി നമ്മളെല്ലാം അടിപൊളിയായിട്ട് ഇത് ചെയ്യും, നമ്മൾ മച്ചമ്പി മച്ചമ്പി ആയിരിക്കും, മറ്റവന്മാരെ നമുക്ക് അടിച്ച് തുരത്തണം, എന്നിട്ട് അത് നമുക്ക് പിടിച്ചടക്കണം, പകുതി നിങ്ങൾക്കും പകുതി എനിക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരാറിന് പുറത്തവന്മാർ പോകും. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു ചെറിയ യുദ്ധം വന്നാലും ആ പിള്ളേരെ ഇറങ്ങിക്കോ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ സൈന്യത്തിനെ അയക്കുന്നുണ്ട്. അത് ഒന്നാം ഘട്ടത്തിൽ സംഭവിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണെന്ന് കൂടി ആലോചിക്കുക. ശരി, ഓക്കെ, ആലോചിക്കുക, നോക്കാം. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ കമ്പനി ഇന്ത്യൻ ഭരണകൂടവുമായി സഖ്യമുണ്ടാക്കി. പൊതുശത്രുക്കളോട് പോരാടുന്നതിന് സ്വന്തം സൈന്യവും സംസ്ഥാനത്തിന്റെ സൈന്യവും ചേർന്നു. അതായത് കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്, ഭരണകൂടവുമായിട്ട് സൈന്യം ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പൊതുശത്രു എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റ് വിദേശ ശക്തികളാവാം, അല്ലെങ്കിൽ മറ്റ് നാട്ടുരാജ്യങ്ങൾ ഇടഞ്ഞു നിൽക്കുന്ന റബൽസ് ആയിട്ടുള്ള നാട്ടുരാജ്യങ്ങളാവാം. ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവര് ഗ്രൂപ്പായിട്ട് നിന്ന് ആക്രമിക്കുന്നുണ്ട്. അതായത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് രണ്ടാം ഘട്ടം എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് മൂന്നാം ഘട്ടം നോക്കാം. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ സൈനികരെ നൽകുന്നതിന് പകരം ഇന്ത്യൻ സഖ്യകക്ഷികളോട് പണം നൽകാൻ കമ്പനി ആവശ്യപ്പെട്ടു. പിന്നെ പിന്നെ പതുക്കെ കടുപ്പിച്ച് തുടങ്ങുന്ന കണ്ട, സഖ്യകക്ഷികളോട് പണം നൽകാൻ ബ്രിട്ടീഷ് ആവശ്യപ്പെട്ടു. പകരമായി കമ്പനി ബ്രിട്ടീഷ് ഓഫീസർമാരുടെ കീഴിൽ ഒരു നിശ്ചിത എണ്ണം സൈനികരെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ്, പൈസ ഇപ്പൊ അങ്ങോട്ട് കൊടുക്കണം എന്നുള്ള അവസ്ഥയായി. കരാറൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് മാറി തുടങ്ങി. പൈസ അങ്ങോട്ട് കൊടുക്കണം. പിന്നെ ഇവരുടെ അലവൻസുകൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു നാട്ടുരാജ്യം കൂട്ടിച്ചേർക്കാനായിട്ട് ഇവർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇവർ കൂട്ടിച്ചേർത്തത്. ആദ്യം തന്നെ ഈ കമ്പനി ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ശമ്പളവും മറ്റ് അലവൻസും എല്ലാം കൂട്ടി കൂട്ടി കൊടുക്കുന്നത് വഴി, കൂട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് വഴി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പൈസ കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടുരാജ്യത്തിന് ബുദ്ധിമുട്ടാകുമ്പോൾ പ്രദേശങ്ങൾ ഓരോന്നായിട്ട് ഇവർ അറ്റാച്ച് ചെയ്ത് തുടങ്ങും. അതാണ് ഈ ഉദ്ദേശം മൂന്നാം ഘട്ടം. അപ്പൊ ഒരു ഓഫീസറുടെ കീഴിലാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഒരു സൈന്യത്തിനെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഓക്കെ, നാലാം ഘട്ടം, സംരക്ഷണ ഫീസ് ഉയർന്ന തലത്തിൽ സജ്ജമാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് പൈസ കൂട്ടി. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് നമ്മൾ സംസാരിച്ച കാര്യം തന്നെയാണ്. കൃത്യസമയത്ത് പണം നൽകുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടാൽ പേയ്മെന്റിന് പകരം കമ്പനിക്ക് ചില പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ അത് നിർബന്ധിതമായി. അതിന്റെ ഫലമായി പരമാധികാരം നഷ്ടപ്പെടും. അതായത് ഈ ചെറിയ രീതിയിലൊന്ന് തുരന്ന് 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 മൊത്തത്തിൽ തുരന്നുകൊണ്ട് പോകുന്ന പരിപാടിയാണ് ഈ പറഞ്ഞത്. ആദ്യം വരുന്നു, കൈ കൊടുക്കുന്നു, നമുക്ക് ഇവരെ എല്ലാവരെയും നേരിടണം, ഇവരെ എല്ലാവരെയും ശക്തമായിട്ട് നേരിടണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, കൈ കൊടുക്കുന്നു, യുദ്ധം ചെയ്യുന്നു, ഒരേ ബഹളം. പിന്നെ എന്ത് ചെയ്യുന്നു, പിന്നെ രണ്ടാം ഘട്ടത്തിൽ കുറച്ചുകൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് പൊതുശത്രുവിനെതിരെ പോരാടാന്ന് പറയുന്നു. മൂന്നാം ഘട്ടത്തിൽ ഓഫീസർമാരെ ഫുൾ ടീമിനെ നിയമിക്കുന്നു. നാലാം ഘട്ടത്തിൽ ഇവന്മാരുടെ ശമ്പളം ഒന്നും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നാടിന്റെ സൈഡ് ഞാനിങ്ങനെ അരിഞ്ഞ് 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 കൊണ്ടുവരുമെന്ന് പറയുന്നു. മനസ്സിലായില്ലേ? ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ശരി. ഓക്കെ, നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇനി ഇതിന്റെ കുറച്ച് ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ് നമ്മളിത് പഠിക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു സബ്സിഡറി അലയൻസ് എന്ന് നിങ്ങൾക്ക് ആകെ അറിയാന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്ന പോയിന്റ് എന്താണ്, ഇത് കൊണ്ടുവന്നത് റിച്ചാർഡ് വെല്ലസ്ലി അല്ലെങ്കിൽ വെല്ലസ്ലി പ്രഭു, മോർണിംഗ്ടൺ പ്രഭു എന്നൊക്കെ അറിയപ്പെടുന്ന പുള്ളിയാണ് റിച്ചാർഡ് വെല്ലസ്ലിയാണ് ഇത് കൊണ്ടുവന്ന സൈനിക സഹായ വ്യവസ്ഥ നമുക്കറിയാം. പക്ഷെ എന്നാൽ പോലും ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്, ഇത്രയും ഒരു ഇന്ത്യ ഈ ഒരു ഭാരതത്തിനെ പിടിച്ചു കുലുക്കാൻ ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥയ്ക്ക് ആയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിനകത്തുള്ളത്, എന്താണ് ഇതിന്റെ കോർ കണ്ടന്റ്, എന്താണ് ഇതിന്റെ ആത്മാവ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് സംസാരിച്ച് പോകേണ്ടത് വളരെ ആവശ്യമായതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ടോപ്പിക് നിങ്ങളോട് ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്, പത്മരാജന്റെ സിനിമയല്ല, തണുത്ത വെളുപ്പാങ്കാലത്ത് വന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് ഞാനും വിചാരിച്ചത്. ഈ ഒരു വെളുപ്പാങ്കാലത്തിന്റെ കിക്കോടുകൂടി ബാക്കി സബ്ജക്റ്റുകൾ നിങ്ങൾ ഉണർന്നിരുന്ന് പഠിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പഠിച്ചേ പറ്റൂ, നേടിയേ പറ്റൂ, പഠിക്കണം, ഓടണം, ലക്ഷ്യം നേടണം, നേടണം ഈ ജോലി എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് വരാം. നമുക്ക് നോക്കാം. പരമാധികാര ശോഷണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. വ്യവസ്ഥിതി ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ സൈനിക സ്വയംഭരണം ഗണ്യമായി കുറഞ്ഞു. ബ്രിട്ടീഷ് പിന്തുണയെ കൂടുതൽ ആശ്രയിക്കാൻ അവരെ അനുവദിച്ചു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഇവർ ഈ പൈസ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഗണ്യമായി കുറയ്ക്കുന്നത് എങ്ങനെയാണ്, ഇവർ ഓൾറെഡി പൈസ കൊടുക്കാതാകുമ്പോഴത്തേക്ക് ഒരു രാജ്യത്തിനെ സംബന്ധിക്കുമ്പോൾ ആദ്യം കുറച്ച് കട്ടാവും, പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കട്ടായിട്ട് പിന്നെ ഇത്രയും ഭാഗം കട്ടാവും, പിന്നെ ഇത്രയും ഭാഗം കട്ടാവും, അങ്ങനെ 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 പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് മാറുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ പരമാധികാരത്തിന്റെ ശോഷണം എന്ന് പറയുമ്പോൾ കുറച്ച് കുറച്ച് സ്ഥലമായിട്ട് ഇവർ വെട്ടിപ്പിടിച്ച് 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 എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ ആ സ്ഥലം അവരുടെ ആ ഒരു ടെറിട്ടറി ശോഷിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശരി, അടുത്ത് നോക്കാം. ബ്രിട്ടീഷ് സ്വാധീന വിപുലീകരണം എന്നാണ്. ബ്രിട്ടീഷ് സൈനിക സാന്നിധ്യം സഖ്യരാജ്യങ്ങളിൽ സ്വാധീനം ഉൾപ്പെടുത്തി ഇന്ത്യയുടെ വിശാലമായ ഭൂപ്രദേശങ്ങളിൽ ബ്രിട്ടീഷ് നിയന്ത്രണം വിപുലീകരിക്കാൻ അത് സഹായിച്ചു എന്നുള്ളതാണ്. അതായത് വേറൊന്നുമില്ല, ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ബ്രിട്ടീഷ് സൈനികർ എന്ത് ചെയ്യുന്നു, അത് വിപുലമായിട്ട് അങ്ങ് നിറയുകയാണ്. നിറയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ അത് ഈ പറഞ്ഞ എന്താണ് ഭയങ്കര വിശാലമായിട്ടുള്ള ഈ ഭൂപ്രദേശം, അതായത് ഒരു നാട്ടുരാജ്യമാണ് ഉദ്ദേശിക്കുന്നത്. വലിയൊരു നാട്ടുരാജ്യത്ത് അത്രത്തോളം സൈനികരെ വിടുന്നത് വഴി അവരത്രയും അഫോർഡ് ചെയ്യാൻ പറ്റാതാവുകയും പറ്റാതാവുന്നത് വഴി നാട്ടുരാജ്യങ്ങളെല്ലാം എന്താണ് ഉൾച്ചേർത്തുകൊണ്ട് പിടിച്ചെടുക്കാമെന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ ഒരു മോഹമായിരുന്നു, അവരുടെ ഒരു തന്ത്രമായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ശരി, അടുത്ത് നോക്കാം. സാമ്പത്തിക ഭാരം എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷ് സൈനികരെ പരിപാലിക്കുന്നതിൽ സബ്സിഡികൾ കൊടുക്കുന്നതിലെ സാമ്പത്തിക ഭാരം പല സംസ്ഥാനങ്ങൾ, അതായത് താരതമ്യേന ചെറിയ എന്താണ് ഈ പറഞ്ഞ സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഈ സ്ട്രഗിളിംഗ് ആണ് ബ്രിട്ടീഷുകാർ മുതലെടുക്കുന്നത്. ഓക്കെ, നനഞ്ഞിടം കുഴിക്കുന്ന പരിപാടിയാണ് ബ്രിട്ടീഷുകാർ കാണിച്ചത്. അവരെന്ത് ചെയ്യുന്നു, ഓരോ സ്ഥലമായിട്ട് വെട്ടിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി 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 അവസാനം ആ ഒരു സ്ഥലം മുഴുവൻ വിഴുങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ, നമുക്ക് നോക്കാം. രാഷ്ട്രീയ അസ്ഥിരത എന്താണ്? സഖ്യങ്ങൾക്കും സൈനിക പ്രവർത്തനങ്ങൾക്കും ബ്രിട്ടീഷ് അംഗീകാരം നേടേണ്ടതിന്റെ ആവശ്യകത ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള കഴിവിനെ പരിമിതപ്പെടുത്തി. ഇത് രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമായി. രാഷ്ട്രീയ അസ്ഥിരത എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടൊരു നാടിന്റെ രാഷ്ട്രീയ സ്ട്രക്ചർ തന്നെ ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥ കൊണ്ട് മാറുകയാണ്. കാരണം പല പ്രവർത്തനങ്ങളും എന്ത് ചെയ്യണം, ബ്രിട്ടീഷുകാരുടെ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഒരു സഖ്യത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, വിദേശ രാജ്യങ്ങളായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല, എല്ലാ കാര്യവും എന്താണ് ഈ ബ്രിട്ടീഷുകാർ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ബ്രിട്ടീഷുകാരെ ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ എന്താണ്, രാഷ്ട്രീയമായിട്ട് അസ്ഥിരതകൾ ഉണ്ടാവും, സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവും. അതാണ് മെയിനായിട്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർമ്മിക്കുക. ശരി, അടുത്തത് പ്രദേശങ്ങളുടെ കൂട്ടിച്ചേർക്കൽ എന്താണ്? അത് നമുക്കറിയാം. ആവശ്യമായ സബ്സിഡികൾ നൽകുന്നതിന് പരാജയപ്പെടുന്ന പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രിട്ടീഷുകാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവതൊക്കെ കൂട്ടിച്ചേർത്തില്ലേ, വാജിദ് അലി ഷായൊക്കെ, അതായത് ഒരു ദിവസം നമ്മുടെ വായിലേക്ക് വീഴാൻ പോകുന്ന വെറും ഒരു ചെറിപ്പഴമാണ് അവത് എന്ന് ഡൽഹൌസി പ്രഭു പറഞ്ഞത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഓക്കെ, ശരി. അപ്പം കൂട്ടിച്ചേർക്കലില് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, കലാശിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യം ഓർക്കുക. പിന്നെ അടുത്തത് എന്താണ്, ഇതിവിടെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഏകീകരണം, അതായത് വിവിധ പ്രാദേശിക ശക്തികളെ ക്രമേണ ദുർബലപ്പെടുത്തുകയും സംയോജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം ഉറപ്പിക്കുന്നതിൽ ഉപസഖ്യം പ്രധാന പങ്കുവഹിച്ചു. അതായത് ഈ പറഞ്ഞ പോലെ ഒരുപാട് നാട്ടുരാജ്യങ്ങളെ പിടിച്ചടക്കാനായിട്ട് സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യം അതൊരു എന്താണ് നല്ല മധുരിക്കുന്ന ഒരു പഴമെന്ന് പറഞ്ഞ് പോയി കഴിച്ചത് കാഞ്ഞിരം പോലെ കഴിക്കുന്ന ഒരു വിഷമായി മാറി എന്നുള്ളതാണ് മെയിനായിട്ട് നമുക്കിപ്പം മനസ്സിലാക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചതിൽ നിങ്ങൾക്ക് ടോപ്പായിട്ട് മനസ്സിലായ ഒരു കാര്യം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചെന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണ്? സൈനിക സഹായ വ്യവസ്ഥ ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ വന്നു. CPO പരീക്ഷ ജൂൺ 8 2024 നടന്ന ഈ പരീക്ഷയിൽ വളരെ സിമ്പിളായിട്ട്, അല്ലെ സിമ്പിളെന്നല്ല എന്നാൽ പോലും കൃത്യമായിട്ട് അറിയുന്നവർക്ക് മാത്രം എഴുതാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ ക്വസ്റ്റ്യൻ വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉൾക്കാമ്പുകളായിട്ട് ഇത്രത്തോളം ഉൾക്കാമ്പുകൾ അല്ലെങ്കിൽ അത്രത്തോളം ഡെപ്തിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടെന്നുള്ളതാണ് ഏറ്റവും നമ്മളെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ ഒരു ക്ലാസ് വഴി സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള മിക്ക കാര്യങ്ങളും, പിന്നെ ഒരു പോയിന്റോടെ സൈനിക സഹായ വ്യവസ്ഥ ഉണ്ടെന്ന് ആരെന്നുള്ളതാണ്, അത് റിച്ചാർഡ് വെല്ലസ്ലി അല്ലെങ്കിൽ മോർണിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്നു. നമ്മുടെ ആർതർ വെല്ലസ്ലിയുടെ ചേട്ടനാണ്. അതെല്ലാം നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, രാവിലെ 5 മണിക്ക് നിങ്ങളിവിടെ വന്നിരുന്നു, നമ്മൾ സൈനിക സഹായ വ്യവസ്ഥയെ പറ്റി സംസാരിച്ചു. അങ്ങനെ ആ ഒരു ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സെഷനിലൂടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ UPSC based ആണ്, PSC based ആണ്. ഈ പറയുന്ന പോലെ 10th level, +2 degree, ഇനിയിപ്പോൾ UPSC ലെവലാണെങ്കിൽ പോലും ചോദിച്ച പല ചോദ്യങ്ങളിൽ നിന്ന് നമ്മളെല്ലാം സാമ്പിൾസ് എടുത്തുകൊണ്ടാണ് ഈ ക്രോഡീകരിച്ച് ഇത്തരത്തിലൊരു നോട്ടായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉറങ്ങണ്ട, ഉണർന്നെഴുന്നേൽപ്പിൻ, അഖിലേശനെ സ്മരിക്കിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, നിങ്ങൾ നിങ്ങളുടെ പരിപാടികൾ ചെയ്യുവിൻ, പഠിക്കുവിൻ, നേടുവിൻ ഈ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിൽ നിന്നും ഞാൻ താൽക്കാലികമായി ഒരു വിടവാങ്ങൽ, ഞാൻ ധനാശി പാടിക്കൊണ്ട് ഞാൻ താൽക്കാലികമായി നിങ്ങളിൽ നിന്നൊരു ഒരു അർത്ഥവിരാമം ചോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് പോകുന്നു. അപ്പൊ എല്ലാവർക്കും എൻ്റെ good morning and have a nice day all. Thank you.